മലമുകളിലേക്ക് നടന്നു കയറിയാൽ മാത്രമേ നമുക്ക് ഈ പ്രദേശത്തിന്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. വാഹനത്തിലെത്തിയാലും അല്പദൂരം മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കൂ. പിന്നെയും നടന്നു തന്നെ പോകേണ്ടി വരും. മല കയറുന്നതിന്റെ ഇരുവശങ്ങളിലും നോക്കത്താ ദൂരത്തോളം പച്ച വിരിച്ചതുപോലുള്ള മലനിരകൾ കാണുവാൻ സാധിക്കും. വേനൽക്കാലമായാൽ ഈ പച്ചപ്പൊന്നും കാണാൻ സാധിക്കില്ല. മഴ പെയ്തു തുടങ്ങുമ്പോഴേക്കുമാണ് ഇവിടെ പച്ചപ്പ് തുടങ്ങുന്നത്. സീസണായി കഴിഞ്ഞാൽ ധാരാളം പേരാണ് ഇവിടം സന്ദർശിക്കാനായി എത്തിച്ചേരുന്നത്. മലനിരയുടെ മുകളിലേക്ക് എത്താൻ അധികം പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കയറ്റങ്ങളുണ്ടെങ്കിലും ഒരുപാട് വലിയതും കുത്തനെയുള്ളതുമായ കയറ്റങ്ങളൊന്നുമില്ല. സാമാന്യമുള്ള ഏതൊരാൾക്കും വളരെ ലാഘവത്തോടെ ഹിൽ സ്റ്റേഷന് മുകളിൽ എത്തിച്ചേരാവുന്നതേയുള്ളൂ.